വിധിവിഹിതമാണ്, ഈ ഈശ്വര നിശ്ചയമാണിത്. ഇത് അനുസരിക്കുവാൻ അദ്ദേഹത്തിന് നീ മാർഗമൊരുക്കണം. നീ ആ വഴിയിൽ നീ തടസ്സം നിൽക്കരുത് എന്ന് ഭരതനോട് വസിഷ്ഠ മഹാമുനി ഉപദേശിക്കുന്നു. ഇത് കേട്ട് വിസ്മിതനായ ഭരതൻ ശ്രീരാമചന്ദ്രന്റെ മുമ്പിൽ ചെന്ന് വീണ്ടും സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്. കാരണപുരുഷ അനുജ്ഞയാ സത്വരം നീ രാജധാനിക്ക് പോക മടിയാതെ എന്ന് വസിഷ്ഠൻ ആജ്ഞാപിക്കുന്നു. ഈരേഴ് സംവത്സരം കഴിയുമ്പോൾ രാവണൻ തന്നെ വധിച്ച് സപുത്രകം അദ്ദേഹം തിരിച്ചു വരും. പുത്രന്മാരോട് കൂടി അദ്ദേഹം തിരിച്ചു വരും. നീ അന്നത്തെ നമുക്ക് രാജ്യം തിരിച്ചു കൊടുക്കാം. അതുവരെ ഇപ്പോൾ ഇതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞ് ശ്രീരാമദേവന്റെ തത്വങ്ങൾ വസിഷ്ഠ മഹാമുനി ഭരതന് ഉപദേശിച്ചു കൊടുക്കുന്നു. ഇത് കേട്ട് വിസ്മിതനായ ഭരതൻ അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് പറയുന്നു, പാതുകം ദേഹി രാജേന്ദ്ര. അങ്ങനെയെങ്കിലും ഒരു കാര്യം ചെയ്യണം. അങ്ങയുടെ കാലിൽ കിടക്കുന്ന ആ പാതുകങ്ങൾ, ആ ചെരുപ്പുകൾ, അങ്ങയുടെ പാദത്തെ അലങ്കരിച്ചിരിക്കുന്ന ആ ചെരുപ്പുകൾ, ആ പാതുകങ്ങൾ ഊരി എന്റെ കയ്യിൽ തരണം. അത് അങ്ങയുടെ തൃപ്പാദങ്ങളാണെന്ന് വിചാരിച്ചുകൊണ്ട് അവ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ചുകൊണ്ട് ഞാൻ ആ പാതുകങ്ങൾ ആരാധിച്ചുകൊണ്ട്, ഭജിച്ചുകൊണ്ട്, സ്തുതിച്ചുകൊണ്ട്, കീർത്തിച്ചുകൊണ്ട്, ഓർമ്മിച്ചുകൊണ്ട് ഞാൻ അയോധ്യാപുരി വാഴാം. അങ്ങനെയെങ്കിലും അങ്ങനെ അനുഗ്രഹിക്കണമെന്ന ഭരതന്റെ ആ അപേക്ഷ കേട്ട്, ഇത്തം ഭരതോക്തി കേട്ട് രഘൂത്തമൻ പൊൽത്താനടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായി ഭരതൻ നൽകിയാൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. ആ ചെരുപ്പുകൾ, ആ പാതുകങ്ങൾ ഊരി ഭരതന് കൊടുത്തു. അതെടുത്ത് ശിരസിൽ വെച്ചുകൊണ്ട് ഭരതൻ അവിടെ നിന്ന് തിരിച്ചു പോകാൻ പോകുന്നു. അദ്ദേഹം സഗൽഗതം പറയുന്നു, മന്യുദ്ധപൂർണേ പ്രഥമദിനെ, 14 വർഷം കഴിഞ്ഞ് പിറ്റേ ദിവസം, തൊട്ടടുത്ത ദിവസം വന്നില്ല എങ്കിൽ അഗ്നി ജ്വലിപ്പിച്ച് അതിൽ ചാടി ഞാൻ എന്റെ ജീവൻ അവസാനിപ്പിക്കും. അതിനുശേഷം ഒരു ദിവസം പോലും ഞാൻ അവിടെ രാജാധികാരത്തിൽ തുടരുകയില്ല എന്നുള്ള വാക്കുകളോടുകൂടി ഭരതകുമാരൻ അവിടെ നിന്ന് തന്റെ സൈന്യത്തെയും രാജപത്നിമാരെയും എല്ലാവരെയും കൂടെ കൂട്ടിക്കൊണ്ട് തിരികെ അയോധ്യയിലേക്ക് പോരുന്ന രംഗമാണ് പിന്നീട് കാണുന്നത്. പ്രദക്ഷിണം ചെയ്ത് വന്നിച്ച് മന്ദേതരം പുറപ്പെട്ട് ഭരതനും മാതൃജനങ്ങളും മന്ത്രിവരന്മാരും ഭ്രാതാവും ആചാര്യനും മഹാസേനയും ഇവരെല്ലാവരും ശ്രീരാമന ദേവനെ വീണ്ടും വീണ്ടും നമസ്കരിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ വന്ദിച്ചുകൊണ്ട് തിരികെ അയോധ്യയിലേക്ക് പോരുന്നു. ഗുഹൻ അവരെ തിരികെ കടത്തിവിടുന്നു. അപ്പോൾ നമ്മൾ കാണുന്നത് ഒരാളിന്റെ ഒരു തെറ്റായ ഉപദേശം സ്വീകരിക്കുമ്പോൾ ആരൊക്കെയാണ് ക്ലേശിക്കുന്നത്? മന്ഥര എന്ന ഒരു സ്ത്രീയുടെ ദുരുപദേശം കേട്ട് 3 സ്ത്രീകൾ വിധവകളായി, 4 പുരുഷന്മാർ, 4 കുട്ടികൾ, 4 മക്കൾ അവർ പിതാവില്ലാത്തവരായി മാറി. ഒരു രാജ്യം അനാഥമായി മാറി. ഒരു ചക്രവർത്തി നഷ്ടപ്പെട്ടപ്പോൾ ആ രാജ്യത്തെ എത്രയോ സാമന്ത ചക്രവർത്തിക്കുമാർക്കും ആ സൈന്യങ്ങൾക്കുമൊക്കെ നാഥനില്ലാതെയായി മാറി. എത്രയോ ആളുകൾക്ക് ക്ലേശങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായി. ഒരൊറ്റയാൾ വിചാരിച്ചപ്പോൾ ഒരു രാജ്യത്തെ ആകെ അന്തഛിദ്രം ഉണ്ടാക്കാനും ഒരു കുടുംബത്തിലാകെ കലഹം ഉണ്ടാക്കാനും ആകെപ്പാടെ സഹോദരങ്ങൾ തമ്മിലും ഭാര്യമാർ തമ്മിലും എന്ന് വേണ്ട ഒരു ജനതയെ ആകെ ചിന്നിപ്പിക്കുവാനും ഭിന്നിപ്പിക്കുവാനും ആ ഒടുങ്ങാത്ത ദുരിതങ്ങൾ സമ്മാനിക്കുവാനും ഒരാൾ വിചാരിച്ചാൽ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ദുഷ്ടജനങ്ങളുമായുള്ള ആ സംസർഗം ദൂരെ പരിത്യജിക്കണമെന്ന് ലക്ഷ്മണന് ശ്രീരാമചന്ദ്രൻ കുറച്ചു മുമ്പ് നേരത്തെ ഉപദേശം കൊടുത്തത്. ദുഷ്ടസംസർഗമായി ഒരിക്കലും ഉണ്ടാകരുത്, അവരുമായുള്ള സംസർഗം കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായതെന്ന് അവിടെ നമ്മുടെ വാൽമീകി മഹർഷി നമ്മളെ ധരിപ്പിക്കുകയാണ്. അതിനുശേഷം നാനാ മുനിജന സേവിതനായ രാഘവൻ ജാനകിയോടും അനുജനോടും മാനസാനന്ദം ചേർന്ന് അവിടെ ഒരു ദിവസം വസിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നു, ഞാൻ ഇനി ഇവിടെ ഇരുന്നാൽ വീണ്ടും വീണ്ടും അയോധ്യയിൽ നിന്ന് ആളുകൾ, നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന കാര്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞു, ഇനിയും അയോധ്യയിൽ നിന്ന് ജനങ്ങളുടെ ഒഴുക്കായിരിക്കും, സന്ദർശകർ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കുന്നത് ഒട്ടും തന്നെ സുരക്ഷിതമല്ല, നമുക്കിവിടുന്ന് ഉടൻ തന്നെ താമസം മാറണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് നീങ്ങുകയാണ്. അത്രി തന്നെ ആശ്രമം ബുക്ക് മുനീന്ദ്രനെ ഭക്തിയാ നമസ്കരിച്ചു രഘുവരൻ. അവിടെ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയപ്പം അത്രി മഹർഷി പറഞ്ഞു, അങ്ങ് എനിക്ക് അങ്ങയെ പരിചയപ്പെടുത്തുകൊണ്ട് അങ്ങയുടെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ടാണ്, അങ്ങയുടെ തിരുരൂപം സ്മരിച്ചുകൊണ്ടാണ്, അത് ഭജിച്ചുകൊണ്ടാണ് എന്നെ പോലുള്ള മഹർഷിമാർ എത്രയോ കാലങ്ങളായി കഴിയുന്നത്, എനിക്ക് അറിയാമല്ലോ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു സീതാദേവിയോട്, ചെന്ന് എൻ്റെ പത്നിയായ അനസൂയയെ ഒന്ന് കാണണം. സീതാദേവി ചെന്ന് ആശ്രമത്തിന്റെ അകത്ത് ചെന്ന് അനസൂയാദേവിയെ നമസ്കരിക്കുന്നു. അനസൂയാദേവി പാതിവ്രത്യത്തിന്റെ മകുടോദാഹരണമാണ്. അനസൂയ പതിവ്രതകളുടെ ഏറ്റവും ശ്രേഷ്ഠയായ സ്ത്രീയാണ്. തൻ്റെ തപോ ശക്തി കൊണ്ട് നിരവധി അത്ഭുതങ്ങൾ കാണിച്ച ആളാണ്. പതിവ്രതകളുടെ കൂട്ടത്തിൽ പ്രഥമസ്ഥാനീയായ ആളാണ് ഈ അനസൂയ. അനസൂയയുടെ പാതിവ്രത്യത്തെക്കുറിച്ച് നാരദൻ സദാസമയം ലോകത്ത് മുഴുവൻ കീർത്തിച്ച് നടക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് ത്രിമൂർത്തിമാരുടെ ഭാര്യമാർ, ലക്ഷ്മിക്കും പാർവതിക്കും സരസ്വതിക്കും ഈ അനസൂയയോട് അസൂയ തോന്നിക്കൊണ്ടിരിക്കുക. എങ്കിലും ഇവിടെ ഒന്ന് പരീക്ഷിക്കണമെന്ന് അവർ വിചാരിച്ചൊരിക്കൽ. അപ്പോൾ ഇവര് ഭർത്താക്കന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഒന്ന് പോയി ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നൊന്ന് അന്വേഷിക്കണം, ചില പരീക്ഷണങ്ങളൊക്കെ ചെയ്യണം, അനസൂയ ഇത്രമാത്രം പതിവ്രതയാണോ എന്നൊന്നറിയണം എന്ന് പറഞ്ഞു. അതിന് ചില സൂത്രവിദ്യകളും ഉപദേശിച്ച് വിട്ടു. ത്രിമൂർത്തികൾ മൂവരും കൂടി ഈ അനസൂയയുടെ അടുക്ക് എത്തിയിട്ട് മധ്യാഹ്ന സമയത്താണ് എത്തിയിരിക്കുന്നത്. അപ്പം അതിഥികളെ ആദരിക്കുന്നതിനും അതിഥികളെ സ്വീകരിക്കുന്നതിനുമൊക്കെ വളരെ നിഷ്ഠയുള്ള ആളാണ്, അതുപോലെ സന്തോഷമുള്ള ആളാണ് ഈ നമ്മുടെ അനസൂയ. അനസൂയയുടെ അടുക്കൽ എത്തിയ അവസരത്തിൽ അവര് അർഘ്യപാദ്യാദികൾ നൽകി ഇവരെ സ്വീകരിച്ചു. അപ്പൊ ഇവരെ ആഹാരം കഴിക്കാനുള്ള സമയമാണല്ലോ ഉച്ച. അപ്പോൾ പറഞ്ഞു, നമുക്ക് ആഹാരം കഴിക്കണം. അപ്പം ഈ ത്രിമൂർത്തികൾ ഒരു വ്യവസ്ഥ മുമ്പോട്ട് വെച്ചു. ഞങ്ങൾ ആഹാരം കഴിക്കാം, പക്ഷേ ഞങ്ങൾ നഗ്നരായി നിന്നുകൊണ്ടായിരിക്കും ആഹാരം കഴിക്കാൻ വരുന്നത്. ഞങ്ങൾക്ക് നിങ്ങൾ ആഹാരം വിളമ്പിത്തരണം. അനസൂയ പറഞ്ഞു, അതിനെന്താ, ഞാൻ വിളമ്പിത്തരാമല്ലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറഞ്ഞു. അവർ മൂന്നുപേരും ഇതൊക്കെ ആഹാരം കഴിക്കാൻ വേണ്ടി ഇരുന്നു. അനസൂയ അല്പം ജലം കയ്യിലെടുത്ത്.